ഒരു ദേഹേച്ഛയും ഒരു ഭൗതികമായ പ്രലോഭനങ്ങളും സ്വാധീനങ്ങളും കാരണമില്ലാത്ത തിന്മയാണ് ശിർക്ക് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കുന്നു ആളുകൾ. ഇന്ന് സമൂഹത്തിൽ നടമാടുന്ന ഏറ്റവും വലിയ സാമൂഹിക തിന്മകളൊന്നാണ് വ്യഭിചാരം. അത് മനുഷ്യന്റെ ശഹവത്താണ്. അവന്റെ ലൈംഗിക വികാരം ശമിപ്പിക്കാൻ അവൻ ഹറാമായ വഴി തേടുകയാണ്. അത് അവന്റെ ശഹവത്ത് അവൻ അതിനെ ക്ഷണിക്കുന്നുണ്ട്. ഹലാലായ മാർഗം അവന് മതിയാകാതെ ഹറാമിലേക്ക് അവൻ പോകുന്നതാണ്. അതുകൊണ്ട് അവന്റെ ശഹവത്താകുന്നു ആ തിന്മയിലേക്ക് അവനെ നയിച്ച കാര്യം. മോഷ്ടിക്കുന്നു. മോഷ്ടാക്കൾക്ക് പല കാരണങ്ങളുണ്ട്. അധ്വാനിച്ച് ജോലി ചെയ്യാൻ, കുടുംബത്തെ പോറ്റാൻ എന്റെ ഈ ശമ്പളം തികയില്ല, അതുകൊണ്ട് വളഞ്ഞ വഴിയിലൂടെ കക്കുക എന്നല്ലാതെ വേറൊരു മാർഗം എനിക്കില്ല. അല്ല, ഞാൻ അവന്റെ സമ്പത്തിനോടുള്ള ഇഷ്ടമാണ് ചിലപ്പോൾ അവനെ കക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. കൊള്ളയും കൊലപാതകങ്ങളും പലിശയും സാമ്പത്തിക ക്രമക്കേടുകളും തട്ടിപ്പും വെട്ടിപ്പും കൊള്ളരുതായ്മകളും, എന്തിനേറെ ഇവിടെ ഗുണ്ടകളായി വിലസുന്ന ദാദമാരുടെ ആ മഹാപ്രവർത്തനങ്ങളൊക്കെ, അതിനൊക്കെ നയിച്ച ഭൗതികമായ എന്തെങ്കിലും കാരണങ്ങളോ ശഹവത്തുകളുണ്ടാവും. പക്ഷെ ശിർക്ക് ചെയ്യാൻ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? വല്ല പ്രലോഭനങ്ങളുമുണ്ടോ? ഏതെങ്കിലും ശഹവത്ത്, എന്തെങ്കിലും മാനുഷികമായ ചാബല്യങ്ങൾ ശിർക്ക് ചെയ്യാൻ നമ്മെ നിർബന്ധിക്കുന്നുണ്ടോ? വമ്പിച്ച വഴികേടാണത്, വമ്പിച്ച അജ്ഞതയും വഴികേടും. തന്നെ പടച്ച, തനിക്ക് ജീവനും വായുവും വെള്ളവും നൽകുന്ന റബ്ബിന് മാത്രം തന്റെ ഇബാദത്തുകളും തന്റെ ഭയവും പ്രതീക്ഷയും ആരാധനകളുടെ ഏതംശവും വകവെച്ചു കൊടുക്കാൻ ഏതൊരു മനുഷ്യനാണ് സാധിക്കാത്തത്? ചെറ്റക്കുടിൽ ജീവിക്കുന്ന നാൽക്കാശിന് വിലയില്ലാത്തവനും മണിമേടകളിൽ ജീവിക്കുന്ന സമ്പന്നനും ഒരുപോലെ സാധിക്കുന്ന മഹത്തായ ആദർശം ഈ ശിർക്ക്. അതാളുകളെ ചെയ്യാൻ വമ്പിച്ച വഴികേടല്ലാതെ, ളലാലത്തല്ലാതെ മറ്റൊന്നും പ്രേരിപ്പിക്കുന്നില്ല. ഇതാണ് ഒന്നാമത്തെ ഉത്തരം. അതുകൊണ്ട് ഹൃദയം അത്രമേൽ മലീമസമായ, ഒരു ശഹവത്തിന്റെയും പ്രലോഭനങ്ങളില്ലാത്ത വമ്പിച്ച വഴികേടും മാത്രമാണ് ശിർക്ക് ചെയ്യാനുള്ള പ്രേരകം. അതല്ലെങ്കിൽ അന്ധമായ ഏതെങ്കിലും രീതിശാസ്ത്രങ്ങളും പാരമ്പര്യവും അതുപോലെ പച്ചയായി അനുകരിക്കുക എന്നതല്ലാതെ. അതുകൊണ്ട് മറ്റു തിന്മകൾക്കുള്ള ഒരു ന്യായമോ ന്യായീകരണമോ ഒരു പ്രലോഭനമോ ശിർക്കിനില്ല. അതല്ലേ അർത്ഥം? ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ശിർക്കിലായ ഒരാൾ മരിച്ചാൽ ഖുർആനിന്റെ ഭാഷയിൽ, ഇസ്ലാമിന്റെ ഭാഷയിൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് അത് പുറത്തു കൊടുക്കൂല. അള്ളാഹു തന്നെ പറയട്ടെ, സൂറത്തു നിസായിൽ അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി. അള്ളാഹുവിനെ ശിർക്ക് വെച്ചവനായ ഒരാൾ മരിച്ചാൽ അള്ളാഹു പുറത്തു കൊടുക്കൂല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ശിർക്കിന് താഴെയുള്ള തിന്മകൾ ഒരാൾ പ്രവർത്തിച്ചു, അതിലായി മരിച്ചു തൗബ ചെയ്യാതെ, അള്ളാഹു ഒരു പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാണ് കാര്യം, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അവനെ ശിക്ഷിക്കാതെ നേരെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. കാരണം എന്താ? ശിർക്ക് സംഭവിച്ചിട്ടില്ല, തൗഹീദുണ്ട്. ഇനി അള്ളാഹു ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ ആ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ അള്ളാഹു അവനെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പിന്നീട് പ്രവേശിപ്പിച്ചേക്കാം എന്ന പ്രതീക്ഷയ്ക്ക് അവന് വകയുണ്ട്. എന്നാൽ ശിർക്കിലായി അവൻ മരിച്ചാലോ, തൗബ ചെയ്യാതെ, അള്ളാഹു പറയും ലാ യഗ്ഫിറു അൻ യുശ്റക ബി, അള്ളാഹുവിനെ പുറത്തു കൊടുക്കില്ല. അള്ളാഹു ഒരു തിന്മയിലായി മരിച്ചാൽ പുറത്തു കൊടുക്കുകയില്ല എന്ന് കട്ടായം അവൻ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേത് തിന്മ മാത്രമാണ്? ശിർക്കാണ്. ഇതിന് മുസ്ലിമീങ്ങൾ ഏറ്റവും വലിയ തിന്മയായി മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് ഏറ്റവും വലിയ തിന്മയാണ് ശിർക്ക്.
ഇതാണ് രണ്ടാമത്തെ ഉത്തരം. മൂന്നാമത്തെ ഉത്തരം, ഷിർക്ക് അതിലായി മരിച്ചാൽ അള്ളാഹുവിന് പുറത്തു കൊടുക്കില്ല നമ്മൾ പറഞ്ഞു. പുറത്തു കൊടുക്കാതിരുന്നാൽ എന്താണ് അവന്റെ അവസ്ഥ? അവൻ കാലാകാലം നരകത്തിലായിരിക്കും. കാലാകാലം മരിക്കാതെ നരകത്തിലായിരിക്കും. ഖാലിദുൻ മുഖല്ലദുൻ ഫിന്നാർ, നരകത്തിൽ അവൻ ശാശ്വതനായിരിക്കും, ഒരിക്കലും അവിടെ മരണമില്ലാതെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. ആരാണോ അള്ളാഹുവിനെ ശിർക്ക് വെച്ചവനായി മരിച്ചത്, അള്ളാഹുവിന്റെ മേൽ സ്വർഗം ഹറാമാക്കിയിരിക്കുന്നു. സ്വർഗം അവന് നിഷിദ്ധമാണ്. ഫമഅവാഹു നാർ, സ്വർഗം അള്ളാഹു ഹറാമാക്കിയാൽ അവന്റെ സങ്കേതം എവിടെയാണ്? നരകമാണ്. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ഈ അക്രമികൾക്ക് നരകത്തിൽ ആരാണ് സഹായിയായിട്ടുള്ളത്? അള്ളാഹു ചോദിക്കണം. ഏതൊരു തിന്മയാണോ അതിലായി മരിച്ചാൽ അള്ളാഹു സ്വർഗം ഹറാമാണെന്ന് പറഞ്ഞത്, നരകം സങ്കേതമാണെന്ന് പറഞ്ഞത്? ശിർക്കല്ലാതെ. ആ ശിർക്കിനെ ഏറ്റവും വലിയ തിന്മയായി നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇതാണ് മൂന്നാമത്തെ ഉത്തരം. നാലാമത്തെ ഉത്തരം, അശിർക്കു അദ്ദംബുൽ വഹീദു അല്ലദീ യുഹ്ബിതു ജമീഅൽ അഅമാൽ. നമ്മൾ പരലോകത്തേക്ക് ചെന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മഹ്ശറിൽ വിചാരണ നേരിടുമ്പോൾ ശിർക്ക് സംഭവിച്ചവനായ ഒരു വ്യക്തി അവിടെ വിചാരണ നേരിട്ട് കഴിഞ്ഞാൽ എന്താണ് അവന്റെ അവസ്ഥ? ദുനിയാവിൽ ഒരായുസ് മുഴുവൻ അവൻ അനുഷ്ഠിച്ച നിസ്കാരമുണ്ടവിടെ, നോമ്പുണ്ടവിടെ, ഹജ്ജരായിരിക്കും, നാട്ടിലെ പേര് കേട്ട ഇടത് കൈ അറിയാതെ വലത് കൈ കൊണ്ട് ദാനം കൊടുത്ത വലിയ ധർമ്മിഷ്ഠനായിരിക്കും, വലിയ ആബിദായിരിക്കും, മുത്തഖിയായിരിക്കും. പക്ഷെ അവസാന കാലത്ത് ശിർക്ക് സംഭവിച്ചിട്ടാണ് മരിച്ചത്. മരിക്കണ സമയത്ത് അള്ളാ എന്ന വിളിക്ക് പകരം വായിൽ ഹോബിയായി വന്ന മൊഹിയുദ്ദീൻ ശൈഖേ മമ്പർത്ത് തങ്ങളെ കാക്കണേ, വല്ലാത്തൊരു വേദന എന്ന് പറഞ്ഞിട്ട് മരിച്ചു. എന്താ സംഭവിക്കുക? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാന്റെ റസൂലിനെ വിളിച്ചിട്ട് അള്ളാഹു പറയാണ്, അള്ളാന്റെ റസൂലിനെ വിളിച്ചിട്ട് വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക്, അള്ളാന്റെ റസൂലെ താങ്കൾക്കിതാ വഹി നൽകപ്പെട്ടിരിക്കുന്നു, താങ്കൾക്ക് മുൻപുള്ള അമ്പിയാക്കൾക്കും ഇതേ വഹി നൽകപ്പെട്ടിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ഖുർആന്റെ ശൈലി എന്താ? ലഇൻ അശ്റക്ത, അള്ളാഹുവിന്റെ റസൂലെ താങ്കളെങ്ങാനും ശിർക്ക് ചെയ്യുകയാണെങ്കിൽ ലയഹ്ബതന്ന അമലുക്, താങ്കളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ നിഷ്ഫലമായി തീരും, താങ്കളുടെ പ്രവർത്തനങ്ങളെല്ലാം വൃഥാവിലായിത്തീരും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, അള്ളാന്റെ റസൂലെ താങ്കൾ നാളെ നരകത്തിൽ പരാജിതരിൽ ഉൾപ്പെടുകയും ചെയ്യും. അള്ളാന്റെ റസൂലിനെ ഖലീലിനെ വിളിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് അള്ളാന്റെ റസൂലിനോട്, അതിനേക്കാൾ വലിയ ഹാജിരുണ്ടോ അവിടെ? അതിനേക്കാൾ വലിയ തങ്ങന്മാരുണ്ടോ അവിടെ? അതിനേക്കാൾ വലിയ ഹോജമാരുണ്ടോ ഇവിടെ? ശിർക്കിലായി അള്ളാഹുവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ഏതൊരു അമലും നിശേഷം ബാക്കിയില്ലാതെ. അള്ളാഹു പറഞ്ഞ മറ്റൊരു പ്രയോഗം നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ഫുർഖാൻ, വഖദിംനാ ഇലാ മാ അമിലു, അവർ പ്രവർത്തിച്ചതിലേക്ക് നാം മുന്നിടും. മിൻ അമൽ, ഏതൊരു അമലാകട്ടെ, ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ, ആ അമലുകളെല്ലാം അള്ളാഹു ഈ പിന്നെ സൂര്യപ്രകാശത്തിന്റെ ഓടിട്ട വീടുകളിൽ ഈ പ്രകാശം അടിക്കൂലേ, സൺലൈറ്റ് അടിക്കൂലേ ഇടനാഴിയിലൂടെ, അതൊരു കുഴൽ പോലൊരു പ്രകാശരശ്മിയായി രൂപപ്പെടുമ്പോൾ അതിൽ പാറുന്ന ഈ ധൂളികളുണ്ടല്ലോ, പൊടിപടലങ്ങൾ, അത് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. ആ സൺലൈറ്റിന്റെ എഫക്റ്റിലേ അത് കാണുള്ളൂ.
ഇതിനാണ് ഹബ എന്ന് പറയാം. അത് പറയാനാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ അള്ളാഹു നടത്തി ഇതുപോലെ അവിടെ ധൂളികൾ, ആ പൊടിപടലങ്ങൾ ഇങ്ങനെ പാറിക്കളിക്കുന്നത് എങ്ങനെയാണ്? ഒരു വിലയുമില്ലാതെ ഇതുപോലെ നിസ്സാരമാക്കി, ശൂന്യമാക്കി, നിഷ്ഫലമാക്കി അള്ളാഹു അമലുകളെ പാറ്റിക്കളയുന്നതാണ്. പറത്തപ്പെടുന്ന ധൂളികളെ പോലെ ശിർക്ക് ചെയ്ത ആളുകളുടെ നന്മയുടെ കൂമ്പാരങ്ങളുടെ അവസ്ഥയാണിത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.